വാഴക്കാട് F H C O P പ്രവർത്തനം താഴെ നിലയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് U D F panchayat committee hospital പ്രതിനിധികളെ കണ്ടു. പഞ്ചായത്ത് ഭരണസമിതി എച്ച് എം സി തീരുമാനം നീണ്ടുപോകുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫ് നേതൃത്വം അധികൃതരെ സമീപിച്ചത്.
നമ്മൾ പറയുന്നത്.
പൊതുജനങ്ങൾ താല്പര്യം പരിഗണിച്ചുകൊണ്ട്, പാവപ്പെട്ട രോഗി താല്പര്യം പരിഗണിച്ചുകൊണ്ടുള്ള റിക്വസ്റ്റ് ആണ്. അത് ഒഫീഷ്യൽ ത്രൂ നടക്കട്ടെ എന്ന് കരുതിയാണ് മാഡം അവർ ആക്ഷൻ എടുക്കുന്നത് പറയാൻ കാരണല്ലേ. ഓരോ പരാതി വരുമ്പോൾ അപ്പോഴേക്കപ്പോൾ ആക്ഷൻ എടുക്കുന്ന സമയം നമ്മൾ കാണണ്ടല്ലോ.
പിന്നെ ഇതിന്റെ ഇതിന്റെ നടപടിക്രമമാണ് പഞ്ചായത്ത് ഐക്യകണ്ഠേന എടുത്തൊരു തീരുമാനത്തിൽ പഞ്ചായത്ത് തന്നെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നത്.
ഇനിയിപ്പോൾ അല്ല ജയശീല, ഇതിലേ
പഞ്ചായത്ത് ഭരണസമിതിയിൽ ആ പൊതുജനങ്ങളുടെ ആരോഗ്യവും സൗകര്യങ്ങളൊക്കെ കൊണ്ടെടുക്കാൻ തന്നെയാണ് പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ തീരുമാനം.
വാഴക്കാട് പഞ്ചായത്ത് ഫാമിലി ഹെൽത്ത് സെന്ററിൽ പ്രവർത്തിക്കുന്ന ഒ പി പ്രവർത്തനം ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്നതിനാൽ രോഗികൾക്കേറെ ബുദ്ധിമുട്ടാകുന്ന സാഹചര്യത്തിൽ ഒന്നാം നിലയിൽ നിന്ന് താഴെ നിലയിലേക്ക് മാറ്റുന്നതിനായി ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയും പഞ്ചായത്തിലെ രാഷ്ട്രീയ കക്ഷികൾ ഉൾപ്പെടുന്ന സർവകക്ഷി യോഗവും ഭരണസമിതിയുടെ ഐക്യകണ്ഠേനയുള്ള തീരുമാനവുമുള്ളതിനാൽ ഒ പി പ്രവർത്തനം താഴേക്ക് മാറ്റുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ഓഫീസറെയും ഹോസ്പിറ്റൽ അധികാരികളെയും നേരിട്ട് കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ഒ പി താഴേക്ക് മാറ്റുന്നതിനാവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനവും നൽകി.
യു ഡി എഫിൻ്റെ ആവശ്യമെന്ന് പറഞ്ഞത് യു ഡി എഫിൻ്റെ മാത്രം ആവശ്യമല്ല, പൊതുജനങ്ങളുടെ ആവശ്യമാണ്. നമുക്കറിയാം, ഈ ആശുപത്രിയിൽ ദിനേന അഞ്ഞൂറിലധികം രോഗികൾ വരുന്നു. അതിൽ പ്രായമായവരും ഭിന്നശേഷിക്കാരുമായിട്ടുള്ള ഒരുപാട് രോഗികളുണ്ട്. ആ രോഗികൾക്ക് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കോണിപ്പടി വഴി കയറി പോകാനും മറ്റും ബുദ്ധിമുട്ട് ഉണ്ട് എന്നുള്ള വിവരം നമുക്കെല്ലാവർക്കും ബോധ്യമുള്ളതാണ്. അതുകൊണ്ടാണ് യു ഡി എഫ് ഈ ഒ പിയുടെ മുഴുവൻ പ്രവർത്തനവും താഴോട്ട് കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെടുന്നതും അതിന് അതിനനുകൂലമായി നിലകൊള്ളുന്നതും. അതോടൊപ്പം തന്നെ ഇതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒ പി താഴോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ഒരുപാട് സൗകര്യങ്ങൾ താഴോട്ട് ഏർപ്പെടുത്തേണ്ടതുണ്ട്. അതിൻ്റെ മുഴുവൻ സൗകര്യങ്ങളും ഗ്രാമപഞ്ചായത്ത് ഏർപ്പെടുത്താമെന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളുടെ വികാരത്തോടൊപ്പം യു ഡി എഫ് നിൽക്കുന്നു എന്ന് മാത്രമാണുള്ളത് ഈ ഒരു വിഷയത്തിൽ. നിലവിലിപ്പോൾ ഒന്നാം ഫ്ലോറിലാണ് ഒ പി സംവിധാനമുള്ളത്. എന്തുകൊണ്ട് താഴോട്ട് കൊണ്ടുവന്നുകൂടാ? അതിനുള്ള എഞ്ചിനീയേഴ്സ് ഉണ്ട്, അതിനുള്ള സംവിധാനങ്ങളുണ്ട്. അതിൻ്റെ മുഴുവൻ എല്ലാ സാമ്പത്തിക ചെലവും ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കാമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാക്ക് തന്നതുമാണ്. എച്ച് എം സി തീരുമാനമെടുത്തു. എച്ച് എം സിയുടെ തീരുമാനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊടുക്കാമെന്ന് അന്നത്തെ എച്ച് എം സിയുടെ പിന്നെ മൊത്തത്തിലുള്ള തീരുമാനമാണ്. പൊതുവേ ഓ പിന്നെ ആര് എച്ച് എം സി അംഗങ്ങളും ഇതിന് എതിരല്ല. പക്ഷേ ഇത് ആവശ്യമില്ലാതെ ലാഗ് ചെയ്തു പോകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഡോക്ടറെ കണ്ട്, ഇവിടുത്തെ ഡോക്ടറെ കണ്ട് സംസാരിച്ചതും നിവേദനം കൊടുത്തതും.
ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ഒ പി പ്രവർത്തനം മുകൾ നിലയിൽ പ്രവർത്തിക്കുക എന്നുള്ളത്.
ഏറ്റവും പ്രാ- പ്രായമുള്ള ആളുകൾ, വാർദ്ധക്യമുള്ള ആളുകൾ, ഭിന്നശേഷിക്കാരായ ആളുകൾ, ഇതിനൊക്കെ പിന്നെ വീൽ ചെയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും വളരെ പ്രയാസപ്പെട്ടാണ് ഈ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി രോഗികൾ എത്തുന്നത് എന്ന് നിരവധി തവണ പല പ്രാവശ്യങ്ങളിലായിട്ട് നമ്മൾ ഈ ഹോസ്പിറ്റലിൽ കിട്ടിയതിന് ശേഷം നമ്മൾ പറയുന്ന കാര്യമാണ്. പക്ഷേ സാങ്കേതികത്വം പറഞ്ഞ് ഇത് താഴെ നിലയ്ക്ക് മാറ്റുന്നതിന് വിമുഖത കാണിക്കുന്ന ഒരു രീതിയിലേക്കാണ് വന്നിട്ടുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച രീതിയിൽ എച്ച് എം സി തീരുമാനം അവസാനം ആ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. സർവകക്ഷി യോഗവും ഇതേ രീതിയിലുള്ള തീരുമാനം എടുത്തത്. പഞ്ചായത്ത് ഭരണസമിതി ഇതിൻ്റെ പിന്നെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പൊതുജനങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് തന്നെ എടുത്തൊരു തീരുമാനത്തിലും ഐക്യകണ്ഠേന തീരുമാനം എടുത്തിട്ടുള്ളത്. ഈ തീരുമാനങ്ങളൊക്കെ ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി ബന്ധപ്പെട്ട ആളുകളോട് പറഞ്ഞപ്പോഴും സാങ്കേതികത്വം പറഞ്ഞ് മാറ്റി വെക്കുന്ന ഒരു സാഹചര്യത്തിൽ വന്നപ്പോഴാണ് പൊതുജനങ്ങളുടെ ഒരു അഭിപ്രായ പ്രകടനം പൊതുവെ കണ്ടപ്പോൾ അത് ഇവിടെ അറിയിക്കുക എന്നുള്ള നിലക്കാണ് യു ഡി എഫ് ഇത് ഏറ്റെടുത്തുകൊണ്ട് ഡോക്ടറെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ആ സാഹചര്യം അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തരമായി ഇതിന് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തി ആ തീരുമാനം പിന്നെ നമുക്ക് അനുകൂലമാകുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഏതായാലും കുറഞ്ഞ ദിവസം മാത്രം ഞങ്ങളിതിന് വെയിറ്റ് ചെയ്യും. ശേഷം അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നടന്നിട്ടില്ലെങ്കിൽ പ്രത്യക്ഷമായിട്ടുള്ള പൊതുജനങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ടുള്ള ഒരു പ്ര- പ്രത്യക്ഷ പരിപാടികൾക്ക്, സമര പരിപാടികൾക്കും ഞങ്ങൾ നേതൃത്വം നൽകും, തയ്യാറാവുമെന്ന് കൂടി അറിയിക്കുകയാണ്.
ഒന്നാം നിലയിലേക്ക് പ്രായമായവർക്ക് പോകേണ്ട ലിഫ്റ്റ് വർഷങ്ങളായി ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. വീൽ ചെയറും റാമ്പും മറ്റു സൗകര്യങ്ങളുമുണ്ടെങ്കിലും നിർധനരായ രോഗികൾ ഇതൊന്നും ഉപയോഗിക്കാതെ സ്റ്റെപ്പ് കയറി ദുരിതമനുഭവിച്ചാണ് മുകളിലേക്കെത്തുന്നത്.
എനിക്ക് പിന്നെ അടിയിലാക്കി കിട്ടണം. എനിക്ക് മുകളിൽ കയറാൻ വയ്യ. എനിക്ക് ഓപ്പറേഷൻ ചെയ്ത ആളാണ് ഞാൻ. ഏ കോളേജിൽ നിന്ന് കോളേജിൻ്റെ ബുക്കും കടലാസും ഒക്കെ ഉണ്ട് എൻ്റെ അടുത്തുണ്ട്. ഈ ചോപ്പ് ഇതൊക്കെ എന്താ, ഈ ചോപ്പിന് ഇങ്ങനാണ്ട് പോയിട്ടാണ് ഞാൻ പോകലിപ്പോൾ. എനിക്ക് ആ കോണി കയറാനും ഇറങ്ങാനും കഴിയൂല. കാല് എല്ലിനൊക്കെ തേച്ചില്ല. പിന്നെ ഈ ഓപ്പറേഷൻ ചെയ്തതും ഇപ്പോൾ ഇതാ കാണിച്ച് മരുന്ന് വാങ്ങി പോരുക അപ്പോൾ അവിടുന്ന്. ഏ അപ്പം നമുക്ക് ആൺകുട്ടികളും ഇല്ല. ഏ നമുക്ക് രണ്ട് പെൺകുട്ടികളുള്ള പോലെ കല്യാണം കഴിച്ചു പോയി. പിന്നെ ആ ഒറ്റക്കള്ള വാപ്പ മരിച്ചും പോയി. താഴേക്ക് ആക്കണം, അല്ല നമുക്ക് കയറാൻ വയ്യ. കയറിയായിട്ട് മേപ്പെട്ടൊന്നും പോകാൻ നമ്മളോടാവൂല. നമുക്ക് പ്രായമായി രോഗവും. ഏ ഇപ്പം ഒരു ഒരു ഓപ്പറേഷൻ കോളേജിൽ നിന്ന് ചെയ്തു തന്നെ എല്ലാവരും കൂടി കൊണ്ടുപോയതാണ്. ഹാർട്ടേക്ക്, ഹാർട്ടിൻ്റെ വേദന പെട്ടെന്നുണ്ടായതാണ്.
താഴെ നിലയിൽ എല്ലാവിധ സൗകര്യമൊരുക്കാനും ഗ്രാമപഞ്ചായത്ത് തയ്യാറാണെന്നും അറിയിച്ചിട്ടുണ്ട്. U D F panchayat committee chairman Jaisal Elamaram, convener Mottamal Mujeeb master, treasurer M C Siddique master, liaison committee അംഗങ്ങളായ O Viswanathan, Hameed master, C T Rafeeq, E T Harif, U D F നേതാക്കളായ M Madhavan, N H Ali, Shamsu Mapram, Latheef Panikkarapraya, C P Abubakar, Shihab Chankadath, Mustafa Vazhakkad, Kalam Vazhakkad, Kabeer Haji Mundumuzhi എന്നിവർ സംബന്ധിച്ചു. News ten Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.